ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. താഴെത്തട്ടിലെ സാധാരണക്കാരായ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
താഴെത്തട്ടിലെ സാധാരണക്കാരായ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ആവശ്യപ്പെട്ടു.
ആ 2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനം മുന്നോട്ട് പോയി എന്നുള്ള വസ്തുത നമ്മളെല്ലാവരും കൃത്യമായി വിലമതിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2021-ന് ശേഷം ഈ ഗവൺമെന്റിന്റെ തുടർ ഭരണ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു സമീപനത്തിൽ നിന്ന് ഒരു നയവ്യതിയാനം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കൃത്യമായ വിലയിരുത്തലും ചോദ്യങ്ങളും ഏതെല്ലാം കോണുകളിൽ നിന്ന് ഉയർന്നിട്ടുണ്ടോ, അത്തരം ചോദ്യങ്ങളെ ഒന്നും കാണാതെ നമുക്ക് കടന്നു പോകാൻ കഴിയുകയില്ലാത്ത സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നുള്ള വസ്തുതയായി നമ്മൾ മുമ്പിൽ നിൽക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ P Divakaran, Prasad Karuvalam, G Suresh Babu, P P Pradeep Kumar, A V Radhakrishnan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മാധവൻ മാട്ടുമ്മൽ, എ കെ ദിനേശ് കുമാർ, അരുൺകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം കെ പ്രീത, ജില്ലാ secretary C K Bijuraj, joint secretary A Amina, treasurer P Rajan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.